ഫ്രണ്ട്സ്, ഇത് നമ്മൾ പാലക്കാട് നിന്ന് മലമ്പുഴയ്ക്ക് പോകുന്ന വഴി കടുക്കാങ്കുന്ന് കടുക്കാങ്കുന്ന് പാലം കടുക്കാങ്കുന്ന് പാലത്തിന് മുമ്പായിട്ട് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇടതുവശത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ശിവക്ഷേത്രമാണ് ഇത്. നമ്മളുടെ പല വീഡിയോകളിലും നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ ഈ ഒരു അമ്പലം കാണിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇന്നാണ് ഒരു സമയവും സാവകാശവും ഇല്ലെങ്കിൽ സർവോപരി ഇവിടെ വന്ന് തൊഴുകുന്നതിനുള്ള ആ ഒരു ഭാഗ്യവുമൊക്കെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ വിഷയം എന്ന് പറയുന്നത് ശ്രീ മുക്കായി ശിവക്ഷേത്രം പാലക്കാട്. ഭാരതപ്പുഴയുടെ ഒരു ഓരത്തായി ചെറിയൊരു കുന്നിൻ ചെരിവ് ഇല്ലെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന മാതിരിയാണ് അമ്പലം. മാട്ടുമന്ത, മന്തക്കാട് എന്നീ സ്ഥലങ്ങൾക്ക് ഇടയിലുള്ള, അതായത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു പാലമുണ്ട്, ആ പാലം കടുക്കാങ്കുന്ന് എന്ന് പറയാം. ഇതിൻ്റെ ചൊക്കനാഥപുരം പോസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ചൊക്കനാഥപുരം എന്നും പറയും. കുറച്ച് കൽപ്പടവുകൾ കയറി വേണം നമ്മൾക്ക് അമ്പലത്തിലേക്ക് എത്താൻ. അമ്പലത്തിൻ്റെ മുൻവശത്തായി തന്നെ ഭൈരവൻ എന്നുള്ള ഒരു സങ്കല്പം. അത് കഴിഞ്ഞാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കുള്ള ആ പ്രവേശന കവാടം. നമ്മൾക്ക് ചുറ്റുപാടും നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും നിറയെ മരങ്ങളും അതേമാതിരി തന്നെ ഒരു വശത്ത് ഭാരതപ്പുഴയും ഒക്കെയാണ്. വളരെ ഹൃദ്യമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു അമ്പല ദർശനത്തിനായി നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്നത്. ശിവനാണ് മുഖ്യ പ്രതിഷ്ഠ. അതേമാതിരി തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ശിവനെ കൂടാതെ, ശിവൻ്റെ പ്രതിഷ്ഠ കൂടാതെ ഗണപതി, ദുർഗ, വിഷ്ണു എന്നീ പ്രതിഷ്ഠകളും നമ്മൾക്ക് കാണാൻ കഴിയും. ക്ഷേത്രത്തിന് വെളിയിലേക്ക് ഇറങ്ങിയാൽ ആ ചുറ്റമ്പലത്തിൽ നടപ്പാതയിലൂടെ നമ്മൾക്ക് പോകാൻ കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് ഇടതുമൂലയിൽ ഗണപതിയെയും അതേപോലെ തന്നെ വലതുമൂലയ്ക്ക് മുരുകൻ, നാഗങ്ങൾ, ഇടതുഭാഗത്ത് തന്നെ ഗണപതിയുടെ അരികിലായി തന്നെ നാഗങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ വലതു ഭാഗത്തായിട്ട് വലതു മൂലയ്ക്ക് മുരുകൻ, വിഷ്ണു എന്നീ പ്രതിഷ്ഠകളും കാണാം. ചുറ്റുപുറവുമുള്ള പ്രകൃതിയുടെ ഈ ഭംഗിയും അതേമാതിരി തന്നെ ഈ തോരാതെയുള്ള ഈ ഒരു മഴയും ആ മഴക്കാറും എല്ലാം കൂടെ ആ പ്രകൃതി വളരെ മനോഹരമായി തീർന്നിരിക്കുന്നു. നല്ല രസമുള്ള കാഴ്ച. കൂടാതെ അകലേക്ക് നോക്കിയാൽ കാണാം ആ മലമ്പുഴയുടെ ആ ഒരു വശത്തുള്ള മലനിരകൾ, അതിൻ്റെ കൂടെ ആ ഒരു ഭംഗി നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
ശിവക്ഷേത്രം ആയതുകൊണ്ട് തന്നെ മഹാശിവരാത്രിക്ക് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു അമ്പലം കൂടിയാണ് മുക്കൈ ശിവക്ഷേത്രം. ഫ്രണ്ട്സ്, ഇനി ഇതിനടുത്തായി തന്നെ ഒരു അയ്യപ്പൻ, അയ്യപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്താവ് എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഇവിടെയുള്ളത്. അയ്യപ്പൻ്റെ തന്നെ പല അവതാരങ്ങളും ഉള്ളതായാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. അതിൽ പൂർണ്ണ Pushkala sametha Sree Hariharaputhra Swami എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. ഐതിഹ്യങ്ങൾ പലതാണ്. ശ്രീ ശാസ്താവ് പൂർണ്ണ അല്ല പൂർണ്ണ പുഷ്കല എന്ന രണ്ട് സ്ത്രീകളെ കല്യാണം കഴിച്ചു എന്നും പറയപ്പെടുന്നു. അല്ല, പുഷ്കലാമ്പാൾ എന്നുള്ള ഒരു സ്ത്രീ മാത്രമാണ് എന്നും പറയപ്പെടുന്നു. അതിൻ്റെ പിന്നിലെല്ലാം ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളുമൊക്കെയുണ്ട്. അതെല്ലാം മുഴുവൻ പറയാൻ നമ്മളുടെ ഈ ഒരു സമയം നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉള്ളത് ശ്രീ പൂർണ്ണ പുഷ്കലാമ്പാൾ സമേത ശ്രീ ഹരിഹരപുത്രസ്വാമിയുടെ ഒരു പ്രതിഷ്ഠയാണ്. ചില സ്ഥലങ്ങളിലെല്ലാം പുഷ്പകല എന്നും പറയുന്നുണ്ട്. പക്ഷേ അധികവും കേൾക്കുന്നത് പുഷ്കല എന്നാണ്. പൂർണ്ണ പുഷ്കല സമേത ഹരിഹരപുത്രസ്വാമി ധർമ്മശാസ്താവ് എന്നിങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. പാലക്കാടിലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള അമ്പലങ്ങളിൽ ഒന്നായിട്ടുള്ള മുക്കൈ ശിവക്ഷേത്രത്തിനെ പറ്റി നമ്മളുടെ പ്രേക്ഷകരെ അന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇത് ഷെയർ ചെയ്ത് ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടെ പങ്കുവയ്ക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.